കേരള സർവകലാശാല വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകണമെന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിർദ്ദേശം സർവകലാശാല തള്ളിയതോടെ സർക്കാരിനെതിരെ ഗവർണർ നിലപാട് വ്യക്തമാക്കുമോ? മൂന്നംഗ സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ പ്രതിനിധി, UGC പ്രതിനിധി, സർവകലാശാല പ്രതിനിധി എന്നിവരാണുള്ളത്. നിയമസഭ പാസാക്കിയ സർവകലാശാല ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയിലായതിനാൽ അതിൽ തീരുമാനമുണ്ടായ ശേഷം പ്രതിനിധിയെ നൽകിയാൽ മതിയെന്നാണ് രജിസ്ട്രാർക്ക് ലഭിച്ച നിയമ ഉപദേശം. നിയമോപദേശം കേരള സർവകലാശാലയുടെ ചുമതലയുള്ള VCക്ക് ബാധകമല്ലാത്തതിനാൽ അദ്ദേഹത്തിന്റെ തീരുമാനം നിർണായകമാണ്. VCക്കും സെനറ്റിനും തീരുമാനമെടുക്കാം. ഇടതുപക്ഷ അംഗങ്ങൾ എതിർത്താലും കോൺഗ്രസ്, BJP അംഗങ്ങൾ പേരുകൾ നിർദ്ദേശിച്ചാൽ അതിലൊന്ന് VCക്ക് അംഗീകരിച്ച് ഗവർണർക്ക് അയക്കാം. സെനറ്റിൽ 105 അംഗങ്ങളാണുള്ളത്. കോൺഗ്രസ്, BJP അംഗങ്ങൾ 26 പേരുണ്ട്. VC നിയമോപദേശം തള്ളുമോ എന്നാണ് അറിയാനുള്ളത്. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാത്തതിനാൽ കഴിഞ്ഞ ഒരു വർഷമായി കേരള സർവകലാശാലയിൽ VCയെ നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരോഗ്യ സർവകലാശാല VCക്ക് താൽക്കാലിക ചുമതല നൽകിയിരിക്കുകയാണ്. സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളിനെ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ട ഗവർണർ VCക്ക് കത്ത് നൽകിയിരുന്നു. VC ആ കത്ത് രജിസ്ട്രാർക്ക് കൈമാറി. രജിസ്ട്രാർ കത്തിൽ നിയമോപദേശം തേടി. ഉടനടി പേര് നൽകേണ്ടതില്ലെന്നാണ് ലഭിച്ച നിയമോപദേശം. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുകയാണ്. അതിൽ തീരുമാനം വരുമ്പോൾ സെർച്ച് കമ്മിറ്റിയുടെ ഘടനയിൽ മാറ്റം വരുമെന്നും നിയമോപദേശം ലഭിച്ചു. എന്നാൽ ബില്ലുകളിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കുന്നത് വരെ പഴയ നിയമമാണ് ബാധകമെന്ന സർവകലാശാല തീരുമാനത്തെ എതിർക്കുന്നവർ പറയുന്നു. സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ കാലതാമസമുണ്ടായാൽ ഗവർണർക്ക് നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന ഹൈക്കോടതി വിധിയുണ്ട്. ഏതായാലും നിലവിൽ തന്നെ ഗവർണറും സർക്കാരും തുറന്ന പോരിലാണ്. CPM SFI governor പോര് തുടരുമ്പോൾ ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ എന്ത് നിലപാട് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.